മിണ്ടാതിരിക്കുന്നവരുടെ വായിൽ കയറി അമിട്ട് പൊട്ടിക്കുന്ന ഒരുതരം കളിയാണ് അനീഷ് കളിക്കുന്നത്. ഇത്തവണ അനീഷിന്റെ സ്മാർട്ട്നെസ് കാരണം രക്ഷപ്പെട്ടത് അനീഷ് തന്നെയാണ്. ത്യാഗി ഗെയിമിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ അനീഷും ആര്യനും ജിസേലുമായിരുന്നു. ഇവർ പോയി ആദ്യം അനീഷ് തന്റെ ടാസ്ക് കാർഡ് തുറന്നു. അതിലുണ്ടായിരുന്നത് ഇപ്പോൾ മുതൽ മിണ്ടാതിരിക്കുക എന്നതാണ്. അപ്പോൾ തന്നെ ആ ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട് മിണ്ടാതിരിക്കാൻ ആരംഭിച്ചു അനീഷ്. രണ്ടാമത് തുറന്നത് ആര്യനും മൂന്നാമത് തുറന്നത് ജിസേലും. ജിസേലിന് കിട്ടിയത് മൊട്ടയടിക്കുക എന്നൊരു ടാസ്ക്കായിരുന്നു. അത് ചെയ്യാൻ പറ്റില്ല എന്ന് ജിസേലും അത് ആര്യനോട് ചെയ്യാൻ ജിസേൽ പറഞ്ഞപ്പോൾ അതും പറ്റില്ല എന്ന് ആര്യനും പറയുകയുണ്ടായി. എന്നാൽ ആര്യനും ജിസേലും ആദ്യം കാണിച്ചത് ഒരു ഫൗൾ ഗെയിമാണ്. അനീഷിനോട് സംസാരിച്ച് ഇത് അനീഷിന്റെ തലയിലേക്കിടുക, അനീഷ് ചെയ്തില്ലെങ്കിൽ ഗെയിം കളിച്ചില്ല എന്ന് പറഞ്ഞ് അപമാനിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ ഇവരെയൊക്കെ വിലയ്ക്ക് വാങ്ങിയ അനീഷ ആദ്യം തന്നെ തനിക്ക് കിട്ടിയ ടാസ്ക് കൃത്യമായിട്ടങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ബിഗ് ബോസ് പറയുന്നുണ്ട് ഈ ഗെയിം സ്റ്റാർട്ടാക്കിയിട്ടില്ലെന്ന്. എന്നിട്ട് പോലും അനീഷ മിണ്ടാൻ തയ്യാറാവുന്നില്ല. അങ്ങനെ ആ ടാസ്കിൽ അനീഷ് ഫസ്റ്റ് ടാസ്ക് തന്നെ എടുത്തതുകൊണ്ട് അനീഷിന് ഈ ഒരു ഇവരുടെ ഒരു ഗെയിമിലേക്ക് പെടേണ്ട ആവശ്യമേ ഉണ്ടായില്ല. അങ്ങനെ സ്മാർട്ടായിട്ട് കളിച്ചതുകൊണ്ട് അനീഷ് തന്റെ ടാസ്ക് ചെയ്യാൻ വില്ലിങ് ആവുകയും മറ്റു രണ്ടുപേരും പരാജയപ്പെടുകയും ചെയ്തു. പക്ഷേ ഇത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ അക്ബർ അനീഷിന്റെ നേരെയാണ് ചാടിക്കടിക്കുന്നത് കണ്ടത്. എന്തിനാണെന്നറിയില്ല. കാരണം അനീഷിന് കിട്ടിയ ടാസ്ക് അനീഷ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ മറ്റുള്ളവർ രണ്ടുപേരും അനീഷിന്റെ തലയിലേക്ക് മൊട്ടയടിക്കുന്ന ടാസ്ക് അടിച്ചേൽപ്പിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. പക്ഷേ ഇത് മാത്രം അനീഷ് സമ്മതിച്ചു കൊടുത്തില്ല. കൃത്യമായിട്ട് ഗെയിം കളിച്ച് മറ്റു രണ്ടുപേരെയും എക്സ്പോസ് ചെയ്യാൻ അനീഷിന് കഴിഞ്ഞു. ഇതിനുശേഷം ആര്യനോട് അക്ബർ ചെന്ന് സംസാരിക്കുമ്പോൾ കയ്യിലടിച്ചൊന്ന് സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് ആര്യന് ദേഷ്യം വരികയും എന്തിനാ അടിച്ചതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അക്ബർ ഖാനും ആര്യന്റെ ആ ഒരു സ്വഭാവം ഇഷ്ടപ്പെട്ടില്ല. ആ ഗ്യാങ്ങിനെ ശരിക്കും പറഞ്ഞാൽ പൂട്ടിക്കെട്ടാൻ തന്നെയാണ് അനീഷ് ഇങ്ങനെ കളിച്ചതെന്ന് തോന്നും. ആര്യൻ എക്സ്പോസ്ഡായി. ജിസേല് പിന്നെ ജിസേലിന്റെ ഒരു പ്രത്യേക ഗെയിമാണല്ലോ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മതകാടും അപ്പൻ കാടുമൊക്കെ എടുത്ത് ആര്യൻ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ നോക്കിയപ്പോൾ പുറത്തേക്കിറങ്ങി വന്ന ആര്യന് വളരെയധികം നെഗറ്റിവിറ്റിയാണ് ഫേസ് ചെയ്യേണ്ടി വന്നത്. പലരും ഞങ്ങളായിരുന്നെങ്കിൽ അത് ചെയ്ത് ഈ ടാസ്ക് വിജയിപ്പിച്ചേനെ എന്ന് പറഞ്ഞ് ആര്യനെതിരെ നന്നായിട്ട് പടപൊരുതാൻ ആരംഭിച്ചു. ആര്യനും വിട്ടുകൊടുത്തില്ല. എന്നാൽ അപ്പാനി ശരത്ത് പോലും ഞാനായിരുന്നു ഈ ടാസ്ക് കിട്ടി, ഈ ടാസ്ക് എനിക്കാണ് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ ടാസ്ക് കളിച്ചേനെ എന്ന് അപ്പാനി ശരത്തും പറയുന്നുണ്ട്. അതിനുശേഷം ആര്യന്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച്, അതായത് കയ്യിലേക്കൊന്ന് ജസ്റ്റ് തട്ടി കാര്യം സംസാരിച്ചപ്പോൾ അടിച്ചു എന്ന് പറഞ്ഞതിനെക്കുറിച്ച് അക്ബറും അപ്പാനിയും എന്ന് സംസാരിക്കുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു വലിയൊരു ഗ്രൂപ്പായിരുന്നു. ആ ഗ്രൂപ്പ് ഏകദേശം പൊട്ടലിന്റെ വക്കിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ തന്നെയാണ് ഇവിടെ എക്സ്പോസ്ഡ് ആയത്. അക്ബറിനും ആര്യനോടുള്ള ഇടപെടലുകളിൽ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഇനിയും വന്നേക്കാം.
എന്തായാലും ആര്യനും ജിസേലും കൂടി അനീഷിന്റെ മേലേക്ക് ആ ഒരു ടാസ്ക് ഇടാൻ കാണിച്ച ഓവർ സ്മാർട്ട്നെസ് നല്ല രീതിയിലങ്ങ് അനീഷ് പൊളിച്ചു കൊടുത്തു. എന്തായാലും നല്ലൊരു മൈൻഡ് ഗെയിമറാണെന്ന് പറയാതെ വയ്യ. ഇവർ ചിന്തിക്കുന്നതിന് മുമ്പേ തന്നെ ഗെയിം ആരംഭിച്ച അനീഷിന്റെ ആ ടാസ്ക് കിടിലമായിരുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ആര്യനും ജിസേലും കൂടെ പ്രൊവോക്ക് ചെയ്ത് ആ പാവത്തിനെ മൊട്ടയടിപ്പിച്ചേനെ. അതെന്തായാലും നടന്നില്ല. അതിനു മുമ്പ് അവരെക്കാട്ടിലും സ്മാർട്ടായിട്ട് ഗെയിം കളിച്ചതിൽ നിന്ന് അനീഷ് രക്ഷപ്പെട്ടു. ഈ ഒരു ത്യാഗ ടാസ്കിനെ കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അനീഷ് ഒരു കിടിലൻ മൈൻഡ് ഗെയിമറാണെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അഭിപ്രായങ്ങൾ കമൻറ്റുകളായി പങ്കുവയ്ക്കുക. Mazhavil Media.